ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ഒരു Peter Pan collar വരുന്ന ഒരു എ ലൈൻ ഫ്രോക്കാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഗ്രീൻ കളർ മെറ്റീരിയൽ. അന്നേരം ഈ പീറ്റർ പാൻ കോളർ തയ്ക്കാൻ വേണ്ടി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് റെഡ് കളർ തുണിയും തന്നായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ക്രിസ്മസിന് കിട്ടിയൊരു ഓർഡർ ആയിരുന്നു. അപ്പം പെട്ടെന്നുള്ള ഒരു ദിവസം കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേക്കാമല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വലുതായിട്ടില്ലെങ്കിലും അത്യാവശ്യം ചെറിയ രീതിയിൽ ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. എത്രത്തോളം ആൾക്കാർക്കത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലൈനിങ് രണ്ടായിട്ട് മടക്കിയിടുക. അതിൻ്റെ പുറത്ത് മെയിൻ ക്ലോത്തും അതുപോലെ തന്നെ രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ടതിന് ശേഷം കഴുത്തകലം ഒരു 3 ഇഞ്ച് എടുക്കുക, കഴുത്തിൻ്റെ ഇറക്കം ഒരു 3 ഇഞ്ച് എടുക്കുക, ഷോൾഡർ വീതി 3 ഇഞ്ച് എടുക്കുക, പിന്നെ ആം ഹോൾ 6 എടുക്കുക, വേസ്റ്റിൻ്റെ ഒരു 14 ഇഞ്ച് ഇറക്കത്തിൽ വേസ്റ്റ് അളവ് എടുക്കുക. അവിടുന്ന് വേസ്റ്റിൻ്റെ വീതി അടയാളപ്പെടുത്തുക. ജസ്റ്റ് ഒരു 30 സൈസായിരുന്നു, 30-ന് നമ്മൾ 32 ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത്. പിന്നെ നമ്മൾ ലെങ്ത് എല്ലാം അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ വേസ്റ്റ് പോർഷനിൽ നിന്ന് നമ്മൾ ആ ഒരു ലെങ്തിലോട്ട് ചെറിയൊരു ചരിച്ച് നമ്മളൊരു കർവ് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ബാക്ക് പോർഷനിൽ നമ്മൾ ആ ഒരു റൗണ്ട് കറക്റ്റായിട്ട് നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം ബാക്ക് പോർഷനിൽ നമ്മൾ അതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ബാക്കിൽ ചെറിയൊരു ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. കഴുത്ത് കയറി സിബ് നമ്മൾ കൊടുക്കുന്നില്ല, സിബ് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു 1.5 ഇഞ്ച് ഒരു ഇതിൽ നമ്മൾ ബാക്കിലൊരു ചെറിയൊരു ഹുക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്യുന്നത് ബാക്ക് പോർഷനാണ്. അതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്യുന്നത്. ഇത് നമ്മളെടുത്ത് ഫ്രണ്ട് ഇനി അടുത്ത നമ്മളെന്ന് വെച്ചാൽ നല്ല തുണി നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ ഈ വെട്ടിയെടുത്ത ബാക്ക് പോർഷൻ അതിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നമ്മളിനി അടുത്തത് കട്ട് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിൽ നമ്മൾ 2 പ്ലീറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷോൾഡറിൽ നിന്ന് നമ്മുടെ വേസ്റ്റ് പോർഷൻ വരെ 2 പ്ലീറ്റ് കൊടുക്കുന്നുണ്ട്. ആ പ്ലീറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളൊരു 3 ഇഞ്ചോളം ഇത് തള്ളിയിട്ട് നമ്മളത് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോൾഡർ വീതി 3 എടുത്തപ്പം 3 ഇഞ്ച് കൂടെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഷോൾഡർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ വേസ്റ്റ് പോർഷൻ വരെ അപ്പുറം ഇപ്പുറം 2 പ്ലീറ്റ് കൊടുക്കുമ്പോൾ നമ്മുടെ ഷോൾഡർ വീതി കറക്റ്റായിട്ട് വരും. ആദ്യം തന്നെ നമ്മൾ ആം ഹോൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആം ഹോൾ കട്ട് ചെയ്തതിന് ശേഷം താഴെയിൽ നിന്നാണ് നമ്മൾ മേളിലോട്ട് മറ്റേ അതിൻ്റെ എ ലൈൻ കർവ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. കഴുത്തിൻ്റെ ഫ്രണ്ടിലത്തെ ഇറക്കം ഒരു 3.5 ഇഞ്ചോളം നമ്മൾ ഫ്രണ്ട് കഴുത്തിറക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ആളെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ആ ഒരു പീറ്റർ പാൻ കോളറാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അത് ഞാൻ ആദ്യം തന്നെ ആ ഒരു നമ്മൾ കട്ട് ചെയ്തെടുത്തായിരുന്നല്ലോ കഴുത്ത് ഞാൻ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്തെടുത്തത് നമ്മൾ ക്യാൻവാസിലും അതുപോലെ തന്നെ വെച്ച് കട്ട് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. നമ്മൾ അതിൻ്റെ വീഡിയോ നമുക്കിടാൻ പറ്റിയില്ല.
നമുക്കതൊരു സമയപരിമിതിയായിരുന്നു അന്നേരം, അതുകൊണ്ട് നമുക്കിടാൻ പറ്റിയില്ല. പിന്നെന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ തന്നെ ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ മെയിൻ ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്തായിരുന്നല്ലോ ആ കഴുത്ത്, അതെടുത്ത് നമ്മൾ ക്യാൻവാസിൻ്റെ പുറത്ത് വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു റൗണ്ട് നെക്ക് പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു ചോക്കിന് വരച്ചതിന് ശേഷം പിന്നെ അവിടുന്ന് നമ്മൾക്ക് ഈ ഷോൾഡർ ഇതുണ്ടല്ലോ നമ്മുടെ ആ ഒരു കോളറിൻ്റെ വീതി, അതൊരു 3 ഇഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമ്മളെന്തോ ചെയ്ത്, ഞാൻ ആ ഒരു മെയിൻ ക്ലോത്ത് എന്ന് പറയുന്നത് ഒരു റെഡ് കളർ ക്ലോത്തായിരുന്നു, അതിൻ്റെ മേളിൽ വെക്കാൻ നമുക്ക് തന്നിരുന്നു. അപ്പോൾ അതിനകത്തിലെ ഹക്കോബ ടൈപ്പ് തുണിയായതുകൊണ്ട് ഈ നമ്മൾ ഈ ക്യാൻവാസ് വെച്ച് അതിൻ്റെ പുറത്ത് വെച്ച് തയ്ച്ചാൽ അത് നമുക്ക് എടുത്ത് നിൽക്കും, ആയം കാണുന്നത് കൊണ്ട് ആദ്യം തന്നെ ഞാനൊരു റെഡ് കളർ ലൈനിങ് ക്ലോത്തിനകത്ത് അത് നല്ലോണം തേച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തേപ്പൊട്ടിക്ക് നല്ല രീതിയിൽ ഞാൻ തേച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം മെയിൻ ക്ലോത്തിൻ്റെ പുറത്ത് വെച്ച് ആദ്യം തന്നെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു പിന്നെ നെക്കിൻ്റെ ഭാഗമല്ല താഴ്ഭാഗം കണ്ടായിരുന്നല്ലോ, അത് രണ്ടായിട്ട് നമ്മൾ മടക്കിയതിന് ശേഷം വീണ്ടും നമ്മളതൊരു റൗണ്ടായിട്ട് നമ്മളത് അടിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യരുത്, കഴുത്ത് ഓപ്പണാക്കി തന്നെ ഇട്ടേക്കണം. എന്നിട്ട് ആ താഴ്ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു നെക്ക് പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നല്ല കറക്റ്റായിട്ട് നമ്മൾ ആ റൗണ്ടെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു നെക്ക് ഞാൻ പറഞ്ഞല്ലോ അവിടെ സ്റ്റിച്ച് ചെയ്യരുതെന്ന്, അവിടെ ഓപ്പണായി കിടക്കില്ലേ, ആ ഓപ്പണായി കിടക്കുന്ന ഭാഗം നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു കോളർ നമുക്ക് കിട്ടും. അപ്പം നമ്മളിത് ഓരോ പീസ് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്യുന്നതിനേക്കായി എളുപ്പമാണ് നമുക്ക് ഇങ്ങനെ വെച്ചും തയ്ക്കാൻ. കുറച്ചുകൂടെ ഈ തുടക്കക്കാർക്കൊക്കെ ആകുമ്പം ഇത് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. നമുക്കല്ലെങ്കിൽ തന്നെയും ഇതുപോലെ തന്നെ ആ നമ്മളെടുത്ത വെട്ടിയെടുത്ത ക്യാൻവാസ് വെച്ച് തന്നെ നമുക്ക് മെയിൻ ക്ലോത്ത് അതിൻ്റെ പുറത്ത് വെച്ച് കട്ട് ചെയ്തെടുത്തും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് പിന്നെ എനിക്ക് ഒരു എളുപ്പത്തിന് വേണ്ടി ഞാനങ്ങ് ചെയ്ത, കട്ട് ചെയ്യാനൊന്നും ടൈമില്ലാത്തതിൻ്റെ പേരിൽ. പക്ഷേ നമുക്ക് കറക്റ്റായിട്ട് അളവുകളൊന്നും മാറത്തില്ല, നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും. നമുക്ക് കട്ട് ചെയ്യാനുള്ള ടൈമും വളരെ കുറവായിരുന്നു കേട്ടോ. ക്രിസ്മസൊക്കെ ആയപ്പോൾ നല്ല തിരക്കായിരുന്നു നമുക്ക്. അപ്പോൾ നമ്മളതെല്ലാം നല്ല കട്ട് ചെയ്ത് നമ്മളത് തിരിച്ചിട്ടപ്പം കണ്ടോ കറക്റ്റായിട്ട് നമുക്കത് കിട്ടി. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെന്തോ ചെയ്യണം, ബാക്കും ഇതുപോലെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്ത്, സ്റ്റിച്ച് ചെയ്ത് ഈ രീതിയിൽ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്ത്. എന്നിട്ട് നമ്മൾ അത് കൊണ്ടൊന്ന് ലോക്കിട്ടതിന് ശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, നമ്മളിനി അതിൽ വെച്ചാണ് തയ്ക്കുന്നത്. അതിൽ വെച്ച് തയ്ക്കുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞത് ലൈനിങ് ക്ലോത്തിൻ്റെ കഴുത്ത് ഞാൻ വെട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ലൈനിങ് ക്ലോത്തിൻ്റെ കഴുത്ത് വെട്ടാത്ത മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ നല്ല പോർഷൻ മെറ്റീരിയലുണ്ട്, അതായത് ലൈനിങ്ങിൻ്റെ പുറത്ത് വെച്ച് തയ്ച്ചതിന് ശേഷം ഞാനത് കമഴ്ത്തിയിട്ട് ഇത് സാധാരണ നമ്മളത് ലൈനിങ് പോർഷനിലിട്ട് ചിലരത് കമഴ്ത്തിയിട്ട്, ഇതിപ്പോൾ നല്ല രീതിയിൽ ഞാൻ ആ ഷോൾഡറിൻ്റെ ആണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ആ ഷോൾഡറിൽ ആ കർവ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് അവിടുന്ന് നമ്മൾ വേസ്റ്റ് പോർഷൻ വരെ നമ്മൾ തയ്ച്ച് അവിടെ താണ്ട് ഞാൻ അതിനും ചോക്കിന് നമ്മൾ ആ ഒരു അളവെടുത്ത് നമ്മളത് ചോക്കിന് അടയാളപ്പെടുത്തുക. അപ്പോൾ എടുത്തതിന് ശേഷം നമ്മൾ ആ കറക്റ്റ് ആ കർവ് ചെയ്ത ഭാഗത്തു നിന്ന് താഴെ വരെ ഞാൻ ആ ഒരു ചോക്കിന് അടയാളപ്പെടുത്തിയില്ലേ ആ ഒരു ഭാഗം വരെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളവിടെ കെട്ടിട്ട് മാറ്റുക. അപ്പോൾ തിരിച്ചിടുമ്പോൾ നമുക്ക് ആ ഒരു പ്ലീറ്റ് നല്ല ഇതായിട്ട് കിടക്കും കേട്ടോ. ഒരു വീതിയിൽ നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ തിരിച്ച് നമ്മളിട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അവിടം വരെ നമ്മളൊരു 14 13 ഇഞ്ച് ഓരോരുത്തരുടെ ആ ഒരു നീളത്തിനനുസരിച്ച് വേണം നമ്മൾ ആ വേസ്റ്റ് പോർഷനിൽ കറക്റ്റായിട്ട് നമ്മൾ ആ പ്ലീറ്റിൻ്റെ ഒരു ഇൻഡോ മാർക്ക് നമ്മൾ സെലക്ട് ചെയ്ത് അവിടം വരെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് നിർത്താൻ. സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം നമ്മൾ ആ ഷോൾഡർ ഉണ്ടല്ലോ, നമ്മളെ തയ്ച്ച ആ ഒരു വീതിയിലുള്ളത് കറക്റ്റ് നമ്മൾ പിടിച്ചതിന് ശേഷം പതുക്കെയൊന്നും തയ്ക്കണ്ട കേട്ടോ. ഫ്രണ്ടിലോട്ട് പതുക്കെയൊന്നും അടിക്കുകയൊന്നും വേണ്ട. നമ്മളത് ഒരു വീതിയിൽ പിടിച്ചതിന് ശേഷം നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളാ രണ്ടായിട്ട് മടക്കിയ ആ ഒരു പ്ലീറ്റ് സൈഡ് ചരിഞ്ഞു പോകാതിരിക്കാനാണ് സെൻറ്റർ പോലെ തന്നെ നീത്ത് വെച്ചിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ലൈനിങ് പോർഷനിലോട്ട് ഇതങ്ങോട്ട് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ലൈനിങ് അങ്ങോട്ട് നീത്തിട്ടതിന് ശേഷം നമ്മൾ ആ നമ്മുടെ മെയിൻ ക്ലോത്ത് ഉണ്ടല്ലോ, മെയിൻ ക്ലോത്ത് ആ ലൈനിങ്ങിൻ്റെ പുറത്തോട്ട് വെച്ചിട്ട് നമ്മൾ ആ കഴുത്ത് ഭാഗം കറക്റ്റ് റൗണ്ടായിട്ട് നമ്മൾ തയ്ച്ചെടുത്തിട്ട് നമ്മൾ ആ ലൈനിങ് പോർഷൻ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ ഈ ലൈനിങ് ഇട്ട് നമ്മൾ തയ്ക്കുന്നവർക്ക് പിന്നെ ചിലർക്കൊക്കെ എന്ന് പറയുന്നത് ലൈനിങ് കറക്റ്റായിട്ടിട്ട് വെട്ടിയിട്ട് പിന്നെ നമ്മൾ മെയിൻ ക്ലോത്തിനകത്ത് വെച്ച് തയ്ക്കുമ്പോൾ ചിലപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചിലപ്പം ചെറിയ വേരിയേഷനൊക്കെ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു അര ഇഞ്ച് നമ്മൾ ലൈനിങ് അധികം ഇട്ട് വെട്ടിയാലും നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് കറക്റ്റായിട്ട് മെയിൻ ക്ലോത്തോട്ട് തയ്ച്ചതിന് ശേഷം നമുക്ക് ആ കളർ നമ്മൾ അധികം കിടക്കുന്ന ആ ഒരു അര ഇഞ്ച് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. മിക്കവരും പറയും കറക്റ്റായിട്ടിട്ട് വെട്ടിയിട്ട് തയ്ക്കുമ്പം നമ്മൾ മെയിൻ ക്ലോത്ത് ചിലപ്പം ലൈനിങ്ങിനേക്കായി ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുമെന്നൊക്കെ പറയാം. അപ്പം നമുക്ക് അതിനൊരു എന്താ സൊല്യൂഷനാണ് ഒരു അര ഇഞ്ചോ കാലിഞ്ചോ നമ്മൾ ലൈനിങ് ഒന്ന് തള്ളിയിട്ട് വെട്ടുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് അതുപോലെ തന്നെ ഇപ്പം കഴുത്തെല്ലാം നമ്മൾ യോജിപ്പിച്ചിട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ആ നെക്കിനകത്ത് നിന്ന് ആ ലൈനിങ് പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. ഇതുപോലെ തന്നെ ബാക്ക് പീസും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഈ ലൈനിങ്ങിൻ്റെ പുറത്ത് തന്നെ ബാക്ക് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് നമ്മുടെ കോളർ നമ്മളിതിനകത്ത് വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പം നമ്മൾ കോളർ വെച്ച് പിടിപ്പിക്കുമ്പം നമ്മൾ നല്ല വശത്തു നിന്നല്ല കേട്ടോ, ചപ്പ് വശത്തു നിന്ന് നല്ല വശത്തോട്ട് നമ്മൾ കമഴ്ത്തിയിടുന്ന രീതിയിൽ തിരിച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ കോളർ വെച്ച് പിടിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ബാക്കിൽ ചെറിയൊരു ഓപ്പൺ ഞാൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ ഹുക്ക് നമ്മുടെ ബാക്കിൽ നമ്മുടെ തല കയറിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് നമ്മളൊരു 1.5 ഇഞ്ചിൽ ഒരിറക്കം കൊടുത്ത് ചെറിയൊരു ഹുക്ക് പിടിപ്പിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ മെയിൻ ക്ലോത്തിനകത്ത്, അപ്പം ഞാൻ പറഞ്ഞില്ലേ ആ പീറ്റർ കോളർ നമ്മൾ കട്ട് ചെയ്ത കോളർ നമ്മൾ ആ ഓപ്പൺ ചെയ്തില്ലേ ബാക്ക് വശത്ത്, ഓപ്പൺ ചെയ്ത ആ ഭാഗത്തു നിന്ന് കറക്റ്റ് നമ്മൾ സെൻറ്ററിൽ നടുക്ക് ഭാഗത്തോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ട് ക്ലോത്തിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ കർവ് ചെയ്തിട്ടിരിക്കണം. അല്ലാതെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അങ്ങോട്ടും ആവാം ഇങ്ങോട്ടും തന്നെ. നമ്മളന്നേരം എന്ത് ചെയ്യണം, ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു കട്ട് ചെയ്ത് ഒരു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി കേട്ടോ. തോനെ കട്ട് ചെയ്യില്ല. അന്നേരം നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഭാഗത്ത് കൊണ്ട് നിർത്തിയതിന് ശേഷം അവിടുന്ന് വേണം അടുത്ത കോളർ നമ്മൾ വെക്കാൻ. എന്നെങ്കിലേ നമ്മുടെ ഫ്രണ്ടിൽ ഓപ്പണായിരിക്കത്തുള്ളൂ, ബാക്ക് വശത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നമ്മളത് ഫ്രണ്ടിൽ നമ്മൾ വെക്കുമ്പം താഴോട്ടും മേളോട്ടും ആവരുത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന കോളറിൻ്റെ ഒപ്പം തന്നെ വേണം അടുത്ത പീസ് നമ്മൾ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ചപ്പ് വശത്തുനിന്ന് നല്ല വശത്തോട്ട് വീഴത്തക്ക രീതിയിൽ ബാക്കിൽ വേണം നമ്മൾ ഈ കോളർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാക്കിലാണ് ആ കോളർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബാക്ക് വശത്തു നിന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ്. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ആ ബാക്കിൽ ആ ഹുക്ക്, ഞാൻ പറഞ്ഞില്ലേ ഹുക്ക് പടി കൊടുത്തെന്ന്, അവിടെ കൊണ്ടുവന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് ഇറക്കണം. അവിടെ ഒരു കെട്ടിട്ട് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് നമ്മളങ്ങ് ഇറക്കുക. ഇറക്കിയതിന് ശേഷം നമ്മളത് തിരിച്ച് കമഴ്ത്തിയിടണം. തിരിച്ച് നമ്മൾ ഫ്രണ്ടിലോട്ട് നമ്മളത് കമഴ്ത്തിയിടണം. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ 2-3 ഫ്രോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഞാനൊരു ഇതിന് മുമ്പ് ചെയ്തതിൻ്റെ ആ ഒരു ഫോട്ടോസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ അവർ കണ്ടതിന് ശേഷം വന്ന ഓർഡറുകളാണിത് കേട്ടോ. അത് പക്ഷേ കുറച്ചുകൂടെ ഇച്ചിരി തിളക്കമൊക്കെ ഉള്ളൊരു തുണിയായിരുന്നു നമ്മളിതിന് മുമ്പ് തയ്ച്ചതെന്ന് പറയുന്നത്. ഇതിപ്പോഴത്തെ ഒരു മോഡൽ മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പം കൂടുതലായിട്ടും ഈ ഒരു മോഡലിലാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു കൈലി മോഡലാണിത്. പക്ഷേ നല്ല മെറ്റീരിയലാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ അത് കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. നമ്മളാ കമിഴ്ത്തിയിട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ പുറത്തൂടെ നമ്മളതൊരു പതുക്കി അടിക്കുകയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇത് തയ്ച്ചിട്ട് നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ഇതുപോലൊരു 1/4 ഇഞ്ച് ഇറക്കത്തിൽ വേണം നമ്മൾ തയ്ക്കാൻ കേട്ടോ. അങ്ങ് സൈഡ് ചേർത്ത് അങ്ങ് തയ്ക്കരുത്, ഇച്ചിരി ഇങ്ങോട്ട് നീക്കിയിട്ടൊരു 1/4 ഇഞ്ച്. കാരണം നമ്മുടെ ആ കഴുത്തിൻ്റെ ഉള്ളിലത്തെ തയ്യൽ തുമ്പ് ഈ കോളറൊന്ന് പൊങ്ങിയാൽ തന്നെയും കാണാത്ത രീതിയിൽ വേണം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പം ആ കോളർ ജസ്റ്റ് ഒന്ന് പൊങ്ങിയാലും അകത്ത് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ പോർഷനിലെ തയ്യൽ തുമ്പൊന്നും കാണാതിരിക്കാനാണ് കേട്ടോ. അതിന് ശേഷം കണ്ടോ, അപ്പോൾ തിരിച്ചിട്ടപ്പോൾ നല്ല പെർഫെക്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മളൊന്ന് തേക്കും കേട്ടോ.
അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ തേച്ചതൊന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഞാൻ തേച്ചത് വൃത്തിയാക്കി കാണിക്കാം. കണ്ടോ, ബാക്കിൽ നമ്മളത് ഓപ്പൺ ആയിരിക്കുന്നത്. അവിടെ ഒരു ഹുക്കും വെച്ച് ഒരു ഹുക്ക് സ്റ്റാൻഡും പിടിപ്പിക്കുമ്പോൾ ആ ബാക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൈ വരുന്നതെന്ന് വെച്ചാൽ കൈ ഞാൻ സ്റ്റിച്ച് ചെയ്തില്ല, വെട്ടുന്നതും കാണിച്ചില്ലല്ലോ. അപ്പം കൈ വരുന്നതെന്ന് വെച്ചാൽ പഫ് കൈയാണ് കേട്ടോ. പഫ് കൈ വന്നിട്ട് താഴ്ഭാഗത്ത് എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. കസ്റ്റമറിന് പഫ് കൈ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളത് പഫ് കൈയായിട്ട് കട്ട് ചെയ്തെടുത്തത്. അതെന്താണ്, നമ്മൾ താഴെയും പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, മുകളിൽ കൈയുടെ മുകളിലും പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് താഴെ അതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ട് കൈയുടെയും. എന്നിട്ട് നമ്മൾ ചെറിയൊരു എലാസ്റ്റിക് എടുത്ത് വെച്ചിട്ട് നമ്മൾ ആ താഴ്ഭാഗത്ത് നമ്മൾ വലിച്ചു വെച്ച് തയ്ക്കുമ്പോൾ താഴ്ഭാഗം ഇങ്ങനെ ചുരുണ്ട് നിൽക്കും, നല്ല ഭംഗിയാണ് അന്നേരം കാണാൻ. ഞാൻ എടുക്കുന്ന എലാസ്റ്റിക് വെറും വീതി കുറഞ്ഞൊരു എലാസ്റ്റിക്കാണ്. ഇത് ഇതിന് തന്നെ യൂസ് ചെയ്യുന്നതല്ല, പക്ഷേ എനിക്ക് ഇതാണ് ഇഷ്ടം. ഈ ഒരു എലാസ്റ്റിക് ആകുമ്പോൾ കറക്റ്റ് ചിലർക്ക് ബുദ്ധിമുട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഞാനിത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കറക്റ്റ് ആ ഒരു സെൻറ്റർ പോർഷനിൽ നമുക്ക് നല്ലോണം കൈ നല്ല ചുരുണ്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കയ്യിൽ ഭയങ്കര വീതിയുള്ളൊരു എലാസ്റ്റിക് ഫീൽ ചെയ്യത്തില്ല തിരിച്ചിടുമ്പോൾ. ജസ്റ്റ് ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ജസ്റ്റ് ഒരു തയ്യൽ പോലെ തോന്നത്തുള്ളൂ. അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഉടുപ്പിനകത്ത് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കും. അന്നേരം അതിൻ്റെ ഫൈനൽ ലുക്ക് നല്ലതായിരുന്നു കേട്ടോ. കൈയും ഒരു ചെറിയ കൈയായിരുന്നു, ഒരു 3.5 ഇഞ്ചോളം ഇറക്കമേ ഉള്ളായിരുന്നു കേട്ടോ. 3.5 ഇഞ്ച് ഇറക്കമാണെങ്കിൽ നമ്മളൊരു 3.5യുടെ കൂടെ എക്സ്ട്രാ നമ്മളൊരു 3 ഇഞ്ച് കൂടെ ആഡ് ചെയ്തായിരുന്നു. കാരണം ഒരു പ്ലീറ്റ് കൊടുക്കുന്ന ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് പൊങ്ങി നിൽക്കണം. അപ്പോൾ തിരിച്ചിടുമ്പോൾ ഇച്ചിരി ബഫ് പോലെ കാണാൻ വേണ്ടി നമ്മളൊരു കൈക്കുഴി വെട്ടുമ്പോൾ ഒരു 3 ഇഞ്ച് കൂടെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടൊന്ന് കുഴിച്ച് വെട്ടണം. കുഴിച്ച് വെട്ടുമ്പോൾ ആ 3 ഇഞ്ച് തന്നെ പഫിൻ്റെ ഒരു ഭാഗം കൊണ്ട് ജസ്റ്റ് പൊങ്ങി നിന്നോളും. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കൈയുടെ ആ ഇറക്കവും വരും, നമുക്ക് പഫും കിട്ടും. പിന്നെ നമ്മൾ ആ ഷോൾഡറിനകത്തോട്ട് അത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്ക്കുന്നത് ഫ്രോക്കാണല്ലോ നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ ബാക്കിൽ വെക്കാനുള്ള ഒരു വള്ളിയാണ് കേട്ടോ. നമ്മൾ ബാക്ക് വശം ഫ്രോക്കിന് നമ്മൾ കെട്ടി വെക്കണമല്ലോ, അപ്പോൾ അതിനുള്ള വള്ളിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മളതെല്ലാം ഇതിനകത്ത് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതെല്ലാം അതിൻ്റെ ഫൈനൽ ലുക്കാണ്. സൈഡ് നമ്മൾ ചേർത്ത് വെച്ച് തയ്ച്ചെടുക്കുകയാണ്. സൈഡ് ചേർത്ത് വെച്ച് തയ്ക്കാൻ വേസ്റ്റ് പോർഷൻ വരെ ഞാൻ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടെ ഞാൻ ചേർത്ത് വെച്ച് തയ്ക്കത്തുള്ളൂ. പിന്നെ അവിടുന്ന് താഴോട്ട് ലൈനിങ് സെപ്പറേറ്റും മെയിൻ ക്ലോത്ത് സെപ്പറേറ്റുമായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ തയ്ക്കുമ്പോഴെന്ന് വെച്ചാൽ സെപ്പറേറ്റായിട്ട് വയ്ക്കുമ്പോൾ ഇച്ചിരി അത്യാവശ്യം ഫ്ലെയർ പോലെ കിടക്കുകയും ചെയ്യും. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ ഒരു എന്തോ ഒരു ഭംഗിക്കുറവ് പോലെ തോന്നും. ഇച്ചിരി അത്യാവശ്യം വീതി ഉണ്ടല്ലോ നമ്മുടെ താഴ്ഭാഗത്ത്. അപ്പോൾ മെയിൻ ക്ലോത്ത് അത്രയും നമുക്ക് അങ്ങനെ അങ്ങ് വെച്ച് തയ്ച്ചാൽ ഒരു പ്രത്യേക ഒരു ഭംഗി വരത്തില്ല കേട്ടോ. അന്നേരം ഞാനത് രണ്ട് രണ്ടായിട്ടിട്ടാണ് തയ്ക്കുന്നത്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന ഫൂട്ടെന്ന് വെച്ചാൽ നമ്മുടെ താഴ്ഭാഗം ചുരുട്ടി അടിക്കുന്ന ഫൂട്ടാണ്. ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ ഈ പ്രഷർ ഫൂട്ട് വാങ്ങിയത്. അന്ന് എത്ര 280-ഓ 290-നോ എങ്ങാണ്ടാണ് ഞാനത് വാങ്ങിയത്. ഇപ്പോൾ ഇച്ചിരി കൂടെ റേറ്റ് കൂടുതലാണ്, മീഷോയിൽ തന്നെ ഉണ്ട്.
ഇപ്പോൾ ഞാനത് വാങ്ങിയത് ഓൺലൈനിൽ നിന്നായിരുന്നു. നമ്മൾ മീഷോയിൽ നിന്നായിരുന്നു ഞാനന്ന് വാങ്ങിയത് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ റേറ്റ് 300 സംതിങ് അത്രയെങ്ങാണ്ടായിരുന്നു.
ഇത് നമുക്ക് നല്ലതാണ് കേട്ടോ ഇത് യൂസ് ചെയ്യാൻ. ഇത് നമ്മൾ ഇതുപോലുള്ള അംബ്രല്ല ഫ്രോക്ക് നെറ്റിൻ്റെയൊക്കെ നമ്മൾ തയ്ക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം താഴ്ഭാഗം ഇങ്ങനെ ചുരുട്ടി അടിച്ചിട്ട് നമ്മൾ തിരിച്ച് ഇടുമ്പോൾ നല്ല ഭംഗിയാണ്.
ഞാൻ മേടിച്ചപ്പോൾ 280 ഉള്ളൂ. പക്ഷേ നല്ല ഫൂട്ടാണ് കേട്ടോ. നമ്മളിങ്ങനെ ചുരുട്ടി അടിക്കുമ്പോൾ താഴ്ഭാഗം കാണാൻ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ വലിയ നമുക്ക് ബുദ്ധിമുട്ടില്ല.
നല്ല എന്താ വെച്ചാൽ നമ്മൾ ഇച്ചിരി ഫ്ലെയർ പോലെ തോന്നിക്കും നമ്മൾ ഈ ഫൂട്ടിനകത്ത് ഇതുപോലെ ഇങ്ങനെ വെച്ച് തയ്ച്ചിട്ട് നമ്മൾ ഇടുമ്പം നല്ല ഭംഗിയാണ്.
മറ്റേ നമ്മൾ നോർമലായി മടക്കി അടിക്കുന്നതിനേക്കായി നല്ല ഭംഗിയായിരിക്കും ഇത് വെച്ച് നമ്മൾ മടക്കി അടിക്കും. കൂടുതലും നമ്മൾ എ ലൈനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ഞാൻ കൂടുതലും എല്ലാത്തിനും ഈ ഒരു ഫൂട്ടിട്ടാണ് താഴ്ഭാഗം ചുരുട്ടി അടിക്കുന്നത്.
അമ്പർലാ കട്ട് ചുരിദാറിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നല്ല നല്ല രസം അത് കിടക്കുന്ന കാണാൻ കേട്ടോ. അപ്പം മേടിക്കാത്തവരുണ്ടെങ്കിൽ മേടിച്ച് അത് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ.
കണ്ടോ, നമ്മളാ അടിക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും,
നല്ല നമുക്കൊരു പെർഫെക്ഷനൊക്കെ ഫീൽ ചെയ്യും. താഴത്തെ ആ ഫ്ലെയർ പോലെ കിടക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും.
നല്ല ഇതായിട്ട് കിട്ടും. നല്ലൊരു പൈപ്പിങ് നമ്മൾ കൊടുക്കുമല്ലോ, ആ ഒരു രീതിയിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നത്.
നമ്മൾ കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ലൈനിങ് ആയാലും നമുക്കതിനകത്ത് വെച്ച് തയ്ക്കാം.
ലൈനിങ് ഞാനത് തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
കാരണം അത് അത്രയ്ക്ക് നല്ലതായതുകൊണ്ടാണ് ഞാനത് നിങ്ങളുടെ അടുത്തത് പറയുന്നത്.
നമ്മൾ ഈ അമ്പർലൊക്കെ തയ്ക്കുമ്പോൾ ഇത് വെച്ച് നല്ല രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചടിക്കണം.
അപ്പോൾ ചിലരുടെ കയ്യിലെല്ലാം കാണുമായിരിക്കും അത്.
അപ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് അത് വരത്തുള്ളൂ.
നല്ല ഫൂട്ടാണ് കേട്ടോ. ഇത് ഞാനങ്ങനെ പെട്ടെന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഞാനിത് അയൺ ചെയ്തെടുക്കത്തേ ഉള്ളൂ കേട്ടോ.
നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പിന്നെ അതിൻ്റെ നമ്മളിപ്പോൾ തയ്ച്ചില്ലേ, അതിൻ്റെ ഫൈനൽ ലുക്കാണിത്.
അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്കാണിത്.
അപ്പോൾ ഞാനത് എന്താ പറയുക, തേച്ചില്ല കേട്ടോ, ഞാൻ തേക്കാതെ തന്നെ കാണിക്കുന്നതാണിത്.
അപ്പം ഇത് കണ്ടിട്ട് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം.
നമ്മൾ തേച്ചൊക്കെ എടുക്കുമ്പോൾ നല്ല അതിൻ്റെ ആ ഫ്രണ്ടിലത്തെ പ്ലീറ്റ് കണ്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഫ്രണ്ടിൽ രണ്ട് പ്ലീറ്റ് വരുമെന്ന്.
ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ മേൽ പോർഷനാണ്. ഇനി ഞാൻ നെക്കൊക്കെ ഇനി അയൺ ചെയ്തെടുക്കുമ്പം കറക്റ്റായിട്ട് നമുക്കത് നിൽക്കും കേട്ടോ.
ആ ഒരു പ്ലീറ്റിൻ്റെ ഒരു ഇതാണ് താഴ്ഭാഗത്തോട്ട് നിൽക്കുന്നത്.
അതിൻ്റെ തന്നെ ബാക്ക് പോർഷൻ ഇനി ആ ബാക്കിൽ നമ്മൾ ബട്ടണൊക്കെ വെച്ച് കൊടുക്കണം.
ബാക്കിൽ ഓപ്പണ്. ഇനി നമ്മുടെ ഹുക്കൊക്കെ നമ്മൾ പിടിപ്പിക്കും.
ചെറിയൊരു ഹുക്കൊക്കെ വെച്ച് സ്റ്റാൻഡൊക്കെ വെക്കുമ്പം നല്ല സൂപ്പറായിരിക്കും കേട്ടോ.
നല്ല ഭംഗിയാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇത് നമ്മൾ വീഡിയോ ഇടാൻ താമസിച്ചെന്ന് ഞാൻ പറഞ്ഞു.
ഹുക്കെല്ലാം പിടിപ്പിച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്.
കസ്റ്റമർ വന്നത് ഇട്ട് നോക്കി ആ കുട്ടിക്കും അതിൻ്റെ അമ്മയ്ക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ.
ലെങ്തും അത്യാവശ്യം ലെങ്ത്, അത്യാവശ്യം ഫ്ലെയറും ഉണ്ട്. നല്ല നല്ല രസമുണ്ടായിരുന്നു.
നല്ല ഭംഗിയായിരുന്നു കാണാൻ.
നമ്മളത് സ്റ്റിച്ച് ചെയ്ത് നമ്മളത് കുറച്ച് തേച്ചൊക്കെ അങ്ങോട്ട് ഇട്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു.
അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല രസമുണ്ട്.
അപ്പോൾ കസ്റ്റമർ വന്ന് ഇട്ട് നോക്കി കേട്ടോ. ഇട്ട് നോക്കിയപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല കറക്റ്റായിരുന്നു അവർക്ക്.
ഇതൊരു ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടൊക്കെ ഉള്ളൊരു ക്ലോത്താണ് കേട്ടോ. നമ്മുടെ ഒരു കൈലി മോഡലൊക്കെയാണ് ഈ ക്ലോത്തിൻ്റെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്.
നല്ല ആ കുട്ടിക്ക് നല്ല പെർഫെക്റ്റായിരുന്നു.
ഇപ്പം കണ്ടുവരുന്നതാണ് കേട്ടോ ഈ കോളർ അല്ല ഈ മെറ്റീരിയൽ.
അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഫൈനൽ ലുക്ക്.
പക്ഷേ നല്ല മെറ്റീരിയൽ കേട്ടോ.
അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ ഒന്ന്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിൽ ആ പ്ലീറ്റ് നിൽക്കുന്നുണ്ട്, ഒരു വിടർന്ന് നിൽക്കുന്ന ആ പ്ലീറ്റ് നമ്മളിനി അത് തേച്ച് കറക്റ്റ് ചെയ്തെടുക്കുമ്പം കറക്റ്റായിട്ട് നമുക്ക് ആ പ്ലീറ്റ് കിട്ടും.
ഇതിൻ്റെ ഫൈനൽ ലുക്കാണിത്. നമ്മൾ തേച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ തേച്ചിട്ടപ്പം കണ്ടോ കറക്റ്റ് നല്ല ഭംഗിയായിട്ടിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്കാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത ഒരു ഫ്രോക്കിൻ്റെ ഒരു ഫോട്ടോസാണിത് കേട്ടോ.
അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഞാൻ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഫോട്ടോസാണിത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.
ഇത് കണ്ടാണ് അവർ വന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക്.